നവരാത്രിയുടെ ഏഴാം ദിവസം പൂജിക്കേണ്ടതും ആരാധിക്കേണ്ടതും ദേവി കാളരാത്രിയെയാണ്. kalaratri എന്നും ദേവിയെ വിളിക്കുന്നുണ്ട്. കാലത്തെപ്പോലും സംഹരിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് ദേവി. അതുകൊണ്ടാണ് ദേവിക്ക് kalaratri എന്നും വിളിക്കാനുള്ള കാരണം. ശനിഗ്രഹത്തെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവിയാണ്. അതുകൊണ്ട് തന്നെ ശനിദോഷങ്ങൾ മൂലം വിഷമിക്കുന്നവർക്ക് കാളരാത്രി ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ശിവന്റെ തമോ ഗുണയുക്തമായിട്ടുള്ള ശക്തിയാണ് ഈ ദേവി. കൂടാതെ അത്യുഗ്രമായ രൂപമാണ് ദേവിക്കുള്ളത്. കറുത്ത് ഇരുണ്ട ശരീരവും തലയോട്ടി മാലയായിട്ട് ധരിച്ചിരിക്കുന്നു. കഴുതയാണ് ദേവിയുടെ വാഹനം. ദേവിക്ക് നാല് കൈകളാണ് ഉള്ളത്. അഭയവരമുദ്രകളും വാളും വജ്രവും പിടിച്ചിരിക്കുന്ന രൂപത്തിലാണ് ദേവിയുടെ ഭാവം. കാളരാത്രി ദേവിയുടെ ജപമന്ത്രം ഇതാണ്. ഓം കാളരാത്രി ദേവി നമ. ഓം kalaratri devi നമ. ഓം kalaratri devi നമ.